Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കേരള ജോഗ്രഫിയിൽ 2024 ചോദിച്ചിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പാർട്ട് 1 വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ പാർട്ട് 2 ക്ലാസ് ആണ്. ഇന്നത്തെ ക്വസ്റ്റിനോട് കൂടി 10th ലെവലിൽ ചോദിച്ച കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും നമ്മൾ ഇന്നത്തെ ക്ലാസ്സോടുകൂടി കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഉള്ളത് 12തും അതേപോലെ തന്നെ ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻസുമാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കിക്കേ, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ നിന്ന് ശരി അല്ലാത്തത് കണ്ടെത്താൻ. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? ശരിയല്ലാത്തത്, തെറ്റായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വാഴച്ചാൽ എവിടെയാണ്? തൃശ്ശൂർ. നമുക്കറിയാം അതിരപ്പള്ളി വാഴച്ചാൽ തൃശ്ശൂരാണ്. ചീയപ്പാറ പത്തനംതിട്ട, പാലരുവി കൊല്ലം, തുഷാരഗിരി കോഴിക്കോട്. ചീയപ്പാറയാണ് ഇവിടെ നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. കാര്യം ചീയപ്പാറ പത്തനംതിട്ട അല്ല, ചീയപ്പാറ എവിടെയാണ്? അത് നമ്മുടെ ഇടുക്കി ജില്ലയിലാണ് ചീയപ്പാറ വാട്ടർഫോൾസ് വരുന്നത്, ഇടുക്കി. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റല്ലേ? അപ്പൊ തെറ്റായപ്പോ ആൻസർ ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി ആയത് കണ്ടെത്താൻ. ശരിയാണ് നമുക്ക് വേണ്ടത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ, ശരിയാണ്. വേമ്പനാട്ടുകായലിൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദികളാണ് കക്കിയും കല്ലാറും, ശരിയാണ്. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു, അതും ശരിയാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി ആയത്, ശരിയാണ് നമുക്ക് വേണ്ടത്. നോക്കിക്കേ, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവികുളം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതാണ് നമ്മുടെ സൈലന്റ് വാലി എന്ന് പറയുന്നത്, ശരിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, അതും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? അത് പാമ്പാടും ചോലയാണ്. പാമ്പാടും ചോലയാണ് ഏറ്റവും ചെറുതെന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? 3 തെറ്റ്. മൂന്നുള്ളതെല്ലാം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി 1 2 4 ആണ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് Eravikulam national park. Okay, next news നോക്കാം. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താൻ. തെറ്റാണ് നമുക്ക് വേണ്ടത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ചതാണ് കാനഡ. ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത് ശരിയാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് ഏറ്റവും വലുത്, അതിന് സഹായിച്ച രാജ്യമാണ് കാനഡ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇത് ശരിയാണ്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. ശബരിഗിരിയുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതികളിൽ രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഇടുക്കിക്ക്, രണ്ടാം സ്ഥാനമാണ് ശബരിഗിരി.
മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ അത് ശബരിഗിരിയല്ല, അതേതാണ്? കുറ്റ്യാടിയാണ്, കുറ്റ്യാടി. അപ്പൊ ഏതാണ്? 2 തെറ്റാണ്. നമുക്ക് തെറ്റുള്ളതാണ് വേണ്ടത്. അപ്പൊ രണ്ടുള്ളത് നമുക്ക് നിർത്താം, ബാക്കിയെല്ലാം അങ്ങ് കട്ട് ചെയ്തോ. ഒന്ന് ശരിയാണെന്ന് പറഞ്ഞു, അപ്പൊ ആൻസർ ഇതും കട്ട് ചെയ്തോ. ആൻസർ ഏതാണ്? 2ഉം 4ഉമാണ് ഇവിടെ തെറ്റായത് വരുന്നത്. വായിച്ചു നോക്കാം. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാറ്. ശരിയാണ്, ഞാൻ പറഞ്ഞതാണ് മണി അടിച്ചിട്ടാണ് എന്ത് കൂത്ത് തുടങ്ങുന്നത്. അപ്പൊ ഫസ്റ്റ് മണിയാറും രണ്ടാമതാണ് എന്ത് കൂത്തുങ്കൽ വരുന്നത് സ്വകാര്യ മേഖലയിൽ വരുന്നതിൽ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദന ശേഷി എന്ന് പറയുന്നത് 680 മെഗാവാട്ട് അല്ല, 780 മെഗാവാട്ടാണ്. അപ്പൊ എന്താണ് ഇവിടെ? ഇതും തെറ്റാണ്. അപ്പൊ ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി 2ഉം 4ഉമാണ്. കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി അല്ലാത്തത്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമാണുള്ളത്. അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതിയെ നമ്മൾ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്: തീരപ്രദേശം, ഇടനാട്, മലനാട്. അതില് തീരപ്രദേശം എന്ന് പറയുന്നത് 7.5 മീറ്ററിൽ താഴെയാണ്. ഇടനാട് വരുന്ന എത്രയാണ്? 7.5 ടു 75 ഇടനാട് വരേണ്ടത്. മലനാടെന്ന് പറയുന്നത് 75 മീറ്ററിൽ കൂടുതലാണ്. അപ്പൊ ഈ തന്നിരിക്കുന്നത് ഏതാണ്? ഇത് ഇടനാടാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? മലനാടുകളെ സംബന്ധിച്ച് ശരി അല്ലാത്തതാണ്. അപ്പൊ ഒന്ന് ശരിയല്ല. നോക്കിക്കേ, ആൻസർ നോക്കാം. ഒന്നല്ലാത്തതൊക്കെ നമുക്കങ്ങ് ക്യാൻസൽ ചെയ്ത് കളയാം. ഇനി നമുക്ക് നോക്കാം, ഒന്നും മൂന്നും ആണോ ഒന്ന് മാത്രമാണോ എന്ന് നോക്കിയാൽ മതി. ബാക്കി ഒന്നും വായിക്കാണ്ട് നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്താൽ മതി? മൂന്ന് മാത്രം വായിച്ചാലും നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. നെക്സ്റ്റ് നോക്കാം. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശമാണ് മലനാട്. ശരിയാണ്. മലനാട്ടിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്, അതും ശരിയാണ്. മലനാടിന്റെ ഭൂരിഭാഗവും വനങ്ങളാണ്, അവിടെയും ശരിയാണ്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് ഇവിടെ തെറ്റായ പ്രസ്താവന. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഫസ്റ്റ് പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതമാണ്. താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല, കടൽ തീരമില്ലാത്തത് ഏതാണ്? പത്തനംതിട്ട. നമുക്കറിയാം ഏതൊക്കെയാണ്? പാലക്കാട്, പത്തനംതിട്ട, അതേപോലെ കോട്ടയമുണ്ട്, പിന്നെ ഏതായിരുന്നു? ഇടുക്കി, പിന്നെയുള്ളത് വയനാട്. ഇങ്ങനെ 5 ജില്ലകൾക്കാണ് എന്തില്ലാത്തത്? കടൽ തീരം ഇല്ലാത്തതായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത്. കണ്ടോ, നേരത്തെ തന്നിരിക്കുന്ന സെയിം ക്വസ്റ്റിന്റെ, അതായത് ഇത് ഈ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് 91/24 ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് 104/24 ആണ്. 104/24. അപ്പൊ ഏകദേശം ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്തവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസറും എന്താണ് ഈസി ആയിട്ട്, മിക്ക ക്വസ്റ്റ്യനും റിപ്പീറ്റേഷൻ ആണ്. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരി അല്ലാത്തതാണ് വേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മുതൽ 75 വരെയാണ് ഇടനാട്. അപ്പൊ ഇതെന്താണ്? ശരിയാണ്. ഒന്ന് ശരിയാണ്, നമുക്ക് വേണ്ടത് ശരിയല്ലാത്തതാണ്. സോ ഒന്നുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശമാണ്.
അതേതാണ്? ഉയരം കൂടിയ കുന്നും മലകളൊക്കെ ഉള്ളത് മലനാട്ടിലാണ്. ഇടനാടിന്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. ഇതും എന്താണ്? ഇതും മലനാടിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? അതും തെറ്റാണ്. രണ്ട് തെറ്റാണ്, മൂന്ന് തെറ്റാണ്. രണ്ടും മൂന്നുമുള്ള ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നതാണ്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി, രണ്ടും മൂന്നുമാണ് ഇവിടെ ശരി അല്ലാത്ത പ്രസ്താവന. നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്തത്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എന്ത് കണ്ടു? വെള്ളച്ചാട്ടങ്ങൾ കണ്ടു. കണ്ടോ? ഇതെല്ലാം ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ്? തുഷാരഗിരി എവിടെയാണ്? കോഴിക്കോട് ശരിയാണ്. പാലരുവി കൊല്ലമാണ്. ചീയപ്പാറ ഇടുക്കിയാണ്. വാഴച്ചാൽ എവിടെയാണ്? വാഴച്ചാൽ എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. നേരത്തെ തന്നത് എങ്ങനെയായിരുന്നു? വാഴച്ചാല് തൃശ്ശൂർ കറക്റ്റ് തന്നിട്ട് ചീയപ്പാറയാണ് അവരെന്ത് തെറ്റാക്കി തന്നിരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് വാഴച്ചാൽ തൃശ്ശൂർ, വാഴച്ചാൽ പത്തനംതിട്ട എന്നുള്ളതാണ് എന്ത് തെറ്റെന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന, ശരിയാണ് നമുക്ക് വേണ്ടത്. കേരളത്തിലെ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് ആറളം. ശരിയാണ്. കണ്ണൂർ ജില്ലയിലെ ആറളം വന്യജീവി സങ്കേതത്തിലാണ് ആദ്യമായി പൂമ്പാറ്റകളുടെ ദേശാടനം നിരീക്ഷിക്കപ്പെട്ടത്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നതും ആറളമാണ്. ഒന്ന് ശരിയാണ്. ഒന്നുള്ളത് മാത്രം നിർത്താ, ബാക്കി അങ്ങ് കട്ട് ചെയ്യാം. രണ്ട് ശരിയാണ്. നമുക്ക് വേണ്ടത് ശരിയല്ലേ? അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. നമുക്ക് അടുത്തത് വായിച്ചു നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം വയനാടാണോ? അല്ല, അത് പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ഏത്? Wayanad wild life sanctuary. അപ്പൊ ഏതാണ്? മൂന്നും നാലും തെറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ് അവർ തന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. ഇതെല്ലാം ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. നമുക്കറിയാം, സൈലന്റ് വാലി മാത്രമാണ്. 5 ദേശീയോദ്യാനങ്ങളിൽ സൈലന്റ് വാലി മാത്രമാണ് പാലക്കാടുള്ളത്. ബാക്കി നാലും എവിടെയാണ്? നമ്മുടെ ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലി തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോല, അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ് അല്ലെ? വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിലാണ്. അപ്പൊ എന്താണ് ഇവിടെ? ഇതും തെറ്റാണ്. നമുക്ക് വേണ്ടത് തെറ്റായ പ്രസ്താവനയാണ്. സോ ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി, രണ്ടും നാലുമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. കിഴക്കോട്ടൊഴുകുന്നവയിൽ ശരിയായവ കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ്. കേരളത്തിലെ 44 നദികളിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടുമാണ്. കിഴക്കോട്ടൊഴുകുന്നത് കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഒന്നും രണ്ടുമാണ് ആൻസർ ആയിട്ട് വരേണ്ടത്.
ഓക്കെ, അപ്പൊ ആൻസർ ഇതാണ് ഓപ്ഷൻ എ 1ഉം 2ഉമാണ്. കബനി, ഭവാനി കൂട്ടത്തിൽ പഠിച്ചു വെക്കുക. കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, ഏറ്റവും വലിയ കായൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേമ്പനാട്ടും, ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചു കഴിഞ്ഞാൽ അത് ശാസ്താംകോട്ടയാണ്. താഴെ പറയുന്നവയിൽ കടൽ തീരമില്ലാത്ത ജില്ല, ഇല്ലാത്ത ജില്ല ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട് എന്നീ 5 ജില്ലകൾക്കാണ് കടൽ തീരമില്ലാത്തത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി കോട്ടയമാണ്. കക്കാട് ജലവൈദ്യുത പദ്ധതി, കക്കാട് എവിടെയാണ്, ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിരിക്കുന്നത്? പത്തനംതിട്ട ജില്ലയിലാണ് കക്കാട് ജലവൈദ്യുത പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. ഭവാനിപ്പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരം പള്ളംപുഴ ഒഴുകുന്ന പ്രദേശം. കൊടുങ്ങരം പള്ളംപുഴ എന്ന് പറയുന്നത് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നതാണ്. അട്ടപ്പാടിയിലൂടെയാണ് കൊടുങ്ങരം പള്ളംപുഴ ഒഴുകുന്നത്. കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണെന്ന്? ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ്, അത് ഇൽമനൈറ്റ് ആണ്. കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണ്? അത് തീവ്ര ഉപജീവന കൃഷിയാണ്. തീവ്ര ഇന്റൻസീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ, തീവ്ര ഉപജീവന കൃഷി. ഇത് നമ്മുടെ SCERT content ആണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൽ മഴനിഴൽ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഏത്? മഴനിഴൽ പ്രദേശത്ത് നമ്മുടെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. തന്നിരിക്കുന്ന വനപ്രദേശങ്ങളിൽ അഗസ്ത്യമല ജൈവമണ്ഡല മേഖലയിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അഗസ്ത്യമലയിൽ ഉൾപ്പെടാത്തത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട്. ഓക്കെ, തെന്മല, കോന്നി, അച്ചൻകോവിലാറൊക്കെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. മണ്ണാർക്കാടാണ് ഉൾപ്പെടാത്തത്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ട് എപ്പോഴും എന്തായിരിക്കും? ഇടുക്കിയാണോ വയനാടാണോ എന്നായിരിക്കും ഡൗട്ട്. ഏറ്റവും കൂടുതൽ വനമുള്ളത് ഇടുക്കിയിലും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാണ്? അത് വയനാട്ടിലുമാണ്. താഴെ പറയുന്ന ജില്ലകളുടെ പൊതുവായ സവിശേഷത. വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം. ഇക്കൂട്ടത്തിൽ ഒരു പാലക്കാടും കൂടി വന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും എന്താണ്. കേരളത്തിലെ 5 ജില്ലകളിലാണ് കടൽ തീരമില്ലാത്തത്. കേരളത്തിലെ കായലുകളും ബന്ധപ്പെട്ട ജില്ലകളും തന്നിരിക്കുന്നു. ഇതിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പൂക്കോട് തടാകം, പൂക്കോട് എവിടെയാണ്? പൂക്കോട് വയനാടാണ്. ഏ തെറ്റാണ്. വെള്ളായണി തടാകം, വെള്ളായണി എവിടെയാണ്? നമുക്ക് വേണ്ടത് ശരിയല്ലേ? വെള്ളായണി തിരുവനന്തപുരമാണ്. അഷ്ടമുടി കൊല്ലമാണ്, തെറ്റാണ്. തിരുവല്ലം കായൽ ആലപ്പുഴ, ഇതും തെറ്റാണ്. ആൻസർ ആയിട്ട് വരേണ്ടത് വെള്ളായണി തടാകം തിരുവനന്തപുരം, അത് മാത്രമാണ് ശരിയായത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുറവും മുനിസിപ്പാലിറ്റികളുള്ള ജില്ലകളുടെ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ളത് എറണാകുളം ജില്ലയിലും ഏറ്റവും കുറവ് മുനിസിപ്പാലിറ്റി ഉള്ളത് ഇടുക്കി ജില്ലയിലുമാണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ ഡി എറണാകുളം ഇടുക്കിയാണ് ആൻസർ ആയിട്ട് വരേണ്ടത്.
ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഇത് കാനഡ സർക്കാരിന്റെ സഹായത്താൽ നിർമ്മിതമാണ്. ശരിയാണ്, നമ്മൾ പറഞ്ഞതാണ് അല്ലേ? ഒന്ന് ശരിയാണ്. അപ്പൊ നോക്കാം, ഒന്നില്ലാത്ത നമുക്ക് അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാം. ഇനി കുളമാവ് അണക്കെട്ട്, ചെറുതോണി അണക്കെട്ട്, ഇടുക്കി ആർച്ച് ഡാം എന്നിവ ഇതിന്റെ ഭാഗമാണ്. ഇതും ശരിയാണ്. ഇത് രാജ്യത്തിന് സമർപ്പിച്ചത് 1975-ലാണ്. ഇതാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. വൈദ്യുതി ഉണ്ടാക്കിയതിനു ശേഷം പവർ സ്റ്റേഷനിൽ നിന്ന് ജലം തൊടുപുഴ ആറിൽ എത്തിച്ചേരുന്നു. ഇതും ശരിയാണ്. ഓപ്ഷൻ 3 മാത്രമാണ് തെറ്റ്. അപ്പൊ ആൻസർ ഏതാണ് വരേണ്ടത്? 1, 2, 4 എന്നിവയാണ് ശരി. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. അപ്പൊ ഇടുക്കി ജലവൈദ്യുത പദ്ധതി നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് 1976-ലാണ്. 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൂചനകളുടെ അടിസ്ഥാനത്തിൽ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം തിരിച്ചറിയുക. പശ്ചിമഘട്ടത്തിന്റെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ മഴനിഴൽ പ്രദേശം എന്നൊരൊറ്റ വാക്ക് മതി അത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ അല്ലെ? വംശനാശ ഭീഷണി നേരിടുന്ന ഭീമൻ അണ്ണാനുകൾക്ക് ഇവിടെ പ്രശസ്തമാണ്. 1984-ൽ ഇത് ആരംഭിച്ചു. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പുൽമേടുകളാൽ മൂടപ്പെട്ടതാണ്. നക്ഷത്രയാമകളും മലയണ്ണാനും ഒക്കെ ഏതാണ്? നമ്മുടെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. ഓപ്ഷൻ എ ചിന്നാറാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. കേരളത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? 941 ഗ്രാമപഞ്ചായത്തുകളുണ്ട്. 87 മുനിസിപ്പാലിറ്റികളും 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളും ഉണ്ട്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്നത് നഗരപഞ്ചായത്തുകളാണ്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാണ് എന്താ വാർഡ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം ഏതാണ് തെറ്റെന്നുള്ളത്. ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞില്ലെങ്കിലും ഈ ഒരു പോയിന്റ് നമുക്ക് വായിച്ചാൽ മനസ്സിലാകും അല്ലെ? നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാണ് വാർഡ് പഞ്ചായത്ത്. ഒരിക്കലും നമുക്കറിയാം വാർഡുകളല്ലേ, കുറെ വാർഡുകൾ ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത് ഒരു ബേസിക് നോളജാണ് നമ്മുടെ. വേറെ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെറ്റായതല്ലേ വേണ്ടത്. സോ ഓപ്ഷൻ ഡി 4 മാത്രമാണ് തെറ്റെന്ന്. കാര്യം ഇവിടെ ഇപ്പൊ 1 2 2 3 3 4 എന്നൊക്കെ തന്നിട്ട് നമുക്കൊന്ന് കൺഫ്യൂഷൻ ആയേനെ. പക്ഷെ ഇവിടെ എന്താണ് നമുക്ക് തെറ്റാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പഠിച്ചു വെക്കുക, 941 ഗ്രാമപഞ്ചായത്തുകൾ, 87 മുനിസിപ്പാലിറ്റികള്, 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളും നമുക്കുണ്ടെന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിന്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി ആയത്. കേരളത്തിന്റെ കടൽ തീരം 590 കിലോമീറ്റർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു 580 കിലോമീറ്ററും 590-ഉം രണ്ടും PSC answer ആയിട്ട് തരാറുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് 222 കടലോര മത്സ്യഗ്രാമങ്ങളുണ്ട്. ഓക്കെ, മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് കേരള ജല കൃഷി വികസന ഏജൻസി അഥവാ അഡാക്. ഏതാണ്? ഇവിടെ എല്ലാം ശരിയാണ്. അപ്പൊ നിങ്ങളിവിടെ പഠിച്ചു വെക്കേണ്ടത് ഇപ്പൊ ഇനി 590 പഠിച്ചാൽ മതിയാവും. കാര്യം ഇത് ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ, അതിൽ PSC 590 തന്നിട്ടുണ്ടെങ്കിൽ ഇനി ചിലപ്പോൾ 580 നമ്മൾ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാർക്ക് കിട്ടാനായിട്ട് വഴിയില്ല. ഓക്കെ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും സംബന്ധിച്ച വിവരങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇവയിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക്. മതികെട്ടാൻ ചോല എവിടെയാണ്? വന്യജീവി സങ്കേതം മതികെട്ടാൻ ചോല, പാമ്പാടും ചോല ഒക്കെ എവിടെയാണ്? അതൊക്കെ ഇടുക്കിയാണ്. അപ്പൊ ഇത് തെറ്റാണ്, ഒന്ന് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് വേണ്ടത് ശരിയല്ലേ? ഒന്ന് തെറ്റാണ്. നേരെ ഓപ്ഷനിലേക്ക് പോകുക, ഒന്നുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. പാമ്പാടും ചോല എവിടെയാണ്? പാമ്പാടും ചോല ഇടുക്കിയാണ്. ആറളം വന്യജീവി സങ്കേതം എവിടെയാണ്? ആറളം കണ്ണൂരാണ്. ഓക്കെ, കരിമ്പുഴ എവിടെയാണ്? കരിമ്പുഴ എന്ന് പറയുന്നത് മലപ്പുറത്താണ്, മലപ്പുറം. അപ്പൊ ഇവിടെ ശരിയായ ജോഡി എന്ന് പറയുന്നത് 2ഉം 3ഉം മാത്രമാണ് ശരി. ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കാൻ. മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ്. ശരിയാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ്. അതും ശരിയാണ്. നെക്സ്റ്റ് എന്താണ് പറയുന്നത്? ജനസാന്ദ്രത കൂടിയ ജില്ലയാണ് ഇത്, മലപ്പുറം എന്ന് പറയുന്നത്. ജനസാന്ദ്രത കൂടിയ ജില്ല മലപ്പുറം എന്നാ പറഞ്ഞിരിക്കുന്നത്, ആണോ? ജനസംഖ്യ കൂടിയതാണ് മലപ്പുറം, ജനസാന്ദ്രത കൂടിയത് തിരുവനന്തപുരമാണ്. നമുക്ക് വേണ്ടത് എന്താണ്? ശരിയായതല്ലേ വേണ്ടത്? സോ ഓപ്ഷൻ എ 1ഉം 2ഉമാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരി അല്ലാത്തത്. കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതലുള്ളത്, ശരിയാണ് അല്ലെ? ഇനി നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ വിവിധ വൈദ്യുത സ്രോതസ്സുകളാണ് താപം, ജലം, കാറ്റ്, സൗരവൈദ്യുതി. ഇതും ശരിയാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ പദ്ധതിയാണ് നീണ്ടകരയല്ല, അത് വിഴിഞ്ഞമാണ്. നമുക്ക് വേണ്ടത് എന്താണ്? തെറ്റല്ലേ വേണ്ടത്? സോ 3 തെറ്റാണ്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്താൻ. അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു, ശരിയാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട, അതും ശരിയാണ്. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു, ഇതും ശരിയാണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പമ്പ കിഴക്കോട്ട്, നമുക്കറിയാം ഏതൊക്കെയാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. കബനി, ഭവാനി, പാമ്പാർ, അത് മൂന്നുമാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. അപ്പൊ നമുക്കറിയാം പമ്പ കിഴക്കോട്ടല്ല, പാമ്പാറാണ് കിഴക്കോട്ട്, ഇത് തെറ്റാണ്. പാമ്പാർ പടിഞ്ഞാറോട്ട്, ഇതും തെറ്റാണ്. കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട്, ഇതെന്താണ്? നമുക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ നമുക്ക് മൂന്നെണ്ണം വെച്ചല്ലേ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇത് ശരിയാണ് അല്ലെ? പെരിയാറ് കിഴക്കോട്ട്, പെരിയാർ എങ്ങോട്ടേക്കാണ്? പടിഞ്ഞാറോട്ടാണ്. അപ്പൊ സോ 36-ന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി 3 ആൻസർ ആയിട്ട് വരേണ്ടത്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്ന ഏതെല്ലാമാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇങ്ങനെ മൂന്നായിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. 1, 2, 3 ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം.
കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായവ. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴ ലഭിക്കുന്നു, ശരിയാണ്. ഇടവപ്പാതി എന്നറിയപ്പെടുന്നു, തുലാവർഷം എന്നറിയപ്പെടുന്നു. തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്കുകിഴക്കൻ മൺസൂണിനെയാണ് തുലാവർഷം എന്നറിയപ്പെടുന്നത്, വടക്കുകിഴക്കനാണ്. അപ്പൊ ആൻസർ ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ് ശരി. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ഏറ്റവും ചെറുതാണെങ്കിൽ അത് ആലപ്പുഴയാണ്. വരയാടിനെ നീലഗിരി താർ സംരക്ഷിക്കാൻ പ്രൊജക്ട് നീലഗിരി താർ എന്ന പദ്ധതി, നമ്മളത് കേരളമാണെന്ന് വിചാരിക്കും, കേരളമല്ല, അത് ഏതാണ്? തമിഴ്നാടാണ്. ഇരവികുളം നാഷണൽ പാർക്കിലെ സംരക്ഷിത മൃഗമാണ് എന്ത്? വരയാട്. പക്ഷേ പ്രൊജക്ട് നീലഗിരി താർ കൊണ്ടുവന്ന ആരാണ്? തമിഴ്നാടാണ്. കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പാണ് എന്ത്? വിദ്യാവാഹൻ. ജസ്റ്റ് ഓർത്തിരിക്കുക. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൈതച്ചക്ക വാഴക്കുളമാണ് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം. കല്ലേൽ പൊക്കുടനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കല്ലേൽ പൊക്കുടൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? കണ്ടൽക്കാടുകളുടെ സംരക്ഷണവുമായിട്ടാണ്. അപ്പൊ എന്താണ്? പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്. അപ്പൊ ആൻസർ ഏതായിട്ട് വരും? ഒന്നും രണ്ടുമാണ്. അദ്ദേഹം അല്ലെ മലയാളിയാണ്. അപ്പൊ എന്താണ്? ഒന്നും രണ്ടുമാണ്. ആന്ധ്രാപ്രദേശാണ് സ്വദേശം എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, ശരിയാണ്. തണ്ണീർമുക്കം ബണ്ട് ആലപ്പുഴ കോട്ടയം ജില്ലകളെ പരസ്പരം ബന്ധിക്കുന്നു. രണ്ട് തെറ്റാണ്. ഇവിടെ തന്നിരിക്കുന്ന പത്തനംതിട്ടയാണ്, തെറ്റല്ലേ ഇത്? ഇതിനെ രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്ററായി കണക്കാക്കുന്നു. ഇത് രണ്ടും ശരിയാണ്. ഓപ്ഷൻ ഏതാണ്? ഡി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായി വരുന്നത്. പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത് 2003-ലാണ് പാമ്പാടും ചോലയെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുന്നത്. കക്കാട് ജലസേചന പദ്ധതി, കക്കാട് എവിടെയാണ്? പത്തനംതിട്ട. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക. അപ്പൊ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്കയാണ്. അതിനെ പ്രഖ്യാപിച്ചത് 2018-ലാണ്. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത് വയനാടാണ്. ഏറ്റവും കൂടുതൽ വനഭൂമി ഇടുക്കിയിലും ശതമാനാടിസ്ഥാനത്തിൽ അത് വയനാടുമാണ്. പാതിരാമണൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പാതിരാമണല് ആലപ്പുഴ ജില്ലയിലാണ്. എഫ് ആകൃതിയിലുള്ളത് ഏതാണ്? അഷ്ടമുടിയാണ്. സോറി, ശാസ്താംകോട്ടയാണ് എഫ് ആകൃതിയിൽ. എഫ് ആകൃതിയിൽ ശാസ്താംകോട്ടയും അഷ്ടമുടി എന്താണ്? നീരാളി അഥവാ പനയോലയുടെ ആകൃതി എട്ട് ഇങ്ങനെ ഇങ്ങനെയാ കാണുന്നത്, അത് അഷ്ടമുടിയാണ്. താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും സംരക്ഷിത ജീവികളും ശരിയായി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് അറിയാവുന്ന വെച്ച് നമുക്ക് ആദ്യം നോക്കാം. സിംഹവാലൻ കുരങ്ങുകൾ എന്താണ്? സൈലന്റ് വാലിയാണ്. അപ്പൊ സി എന്ന് പറയുന്ന ഒന്നാണ്. അപ്പൊ സി രണ്ടായത് ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി ചാമ്പൽ മലയണ്ണാൻ എവിടെയാണ്? ചിന്നാറാണ്. ബി എന്ന് പറയുന്നത് മൂന്നാണ്. ബി മൂന്നുള്ളത് ഒരൊറ്റ എണ്ണേ ഉള്ളൂ. ആൻസർ ഏതാണ്? അപ്പൊ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. റീഡ് തവളകൾ, റീഡ് തവളകൾ എവിടെയാണ്? അത് കക്കയമാണ്. വരയാട് ഇരവികുളമാണ്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് റീഡ് തവളകൾ കക്കയം, ചാമ്പൽ മലയണ്ണാൻ ചിന്നാറ്, സിംഹവാലൻ കുരങ്ങൻ സൈലന്റ് വാലി, വരയാട് ഇരവികുളമാണ്.
കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത്, ഏറ്റവും വലിയ കോട്ട ഏതാണ്? ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട ഏത് വില്ലേജിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബേക്കൽ കോട്ട എവിടെയാണ്? പള്ളിക്കര വില്ലേജ്, ഹോസ്ദുർഗ് താലൂക്ക്. ഹോസ്ദുർഗ് താലൂക്കിലെ കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലെ പള്ളിക്കര വില്ലേജിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ബേക്കൽ കോട്ട. ഈ ഹോസ്ദുർഗ് വരെ ചോദിച്ചിട്ടുണ്ട്. ഈ വില്ലേജിലേക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ചോദിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. അത് സ്ഥിതി ചെയ്യുന്ന വില്ലേജാണ് പള്ളിക്കര. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ഏതാണ്? അത് കാപ്പിയാണ്. 1859 കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി? എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി? 1859 ആലപ്പുഴ ജില്ലയിൽ ഡാറസ്മയിൽ കേട്ടോ. കേരളത്തിന്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. അക്ഷാംശം 8 ഡിഗ്രി 18 വടക്ക് മുതൽ 12 ഡിഗ്രി 48 വടക്ക് വരെയാണ്. ശരിയാണ്. രേഖാംശം 74 ഡിഗ്രി 52 മിനിറ്റ് 77 ഡിഗ്രി 22 മിനിറ്റ് വരെയാണ്. ഇതും ശരിയാണ്. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ എന്താണ്? കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തരംതിരിക്കാം. ഇതും ശരിയാണ്. ആൻസർ വരേണ്ടത് എല്ലാം ശരി എന്നുള്ളതാണ്. സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെയും പൂർവ്വഘട്ടത്തിന്റെയും പൂർവ്വഭാഗത്തുള്ള തമിഴ്നാടിനെയും പശ്ചിമ ഭാഗത്തുള്ള കേരളത്തെയും യോജിപ്പിക്കുന്ന മലമ്പാതയാണ്. ഏകദേശം 40 കിലോമീറ്റർ വീതിയുണ്ട്. ഇതിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം എവിടെയാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂര് കാഞ്ഞങ്ങാട് സമതലം, പാലക്കാട് ചുരം, എറണാകുളം തിരുവനന്തപുരം റോളിംഗ് സമതലം, തീരസമതലം. ഏതാണ്? അത് പാലക്കാട് ചുരമാണ്. ഈ ഒരൊറ്റ പോയിന്റ് മതി നമുക്ക് പാലക്കാട് ചുരമാണെന്ന് കണ്ടെത്താനായിട്ട് അല്ലെ? തമിഴ്നാടിനെയും നമ്മുടെ കേരളത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് പാലക്കാട് ചുരം, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും. കേരളത്തിലെ നദികളുടെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ എഴുതാൻ. ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട് പെരിയാറ്, ഭാരതപ്പുഴ. പെരിയാറ് കഴിയുമ്പോൾ ഭാരതപ്പുഴ, അത് കഴിയുമ്പോൾ പമ്പ, ആ ഓർഡറാണ്. അപ്പൊ ഭാരതപ്പുഴ കഴിഞ്ഞിട്ടാണ് പമ്പ വരേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം, ഓർഡറിൽ വരേണ്ടത് ആദ്യത്തേത് പെരിയാറാണ്, രണ്ടാമത്തേത് ഭാരതപ്പുഴയാണ്, മൂന്നാമതാണ് പമ്പ വരേണ്ടത്. അപ്പൊ ഇതല്ല ഇതല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇനിയുള്ളത് ഭാരതപ്പുഴയും പമ്പയുമാണ് അല്ലെ ഓർഡറിൽ വരേണ്ടത്. പിന്നെ നമ്മൾ പഠിക്കുന്ന ഓർഡറിൽ വരുന്നത് ചാലിയാറാണ്. ഓക്കെ, അപ്പൊ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒന്നും നമുക്ക് ലെങ്ത് ഒന്നും അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്താണ് ലോജിക്ക് വെച്ച് നമുക്ക് ഇതിലേക്ക് ആൻസറിലേക്ക് എത്താം. ചാലിയാറ്, ചാലക്കുടിയൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. കേരളത്തിലെ നദികളിൽ ഒറ്റയാനെ കണ്ടെത്താൻ മഞ്ചേശ്വരം, ഉപ്പള, ഷിറിയ, നെയ്യാറ്. ആൻസർ വരേണ്ടത് നെയ്യാറാണ്. എന്താണ് പ്രത്യേകത? മഞ്ചേശ്വരം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. ഉപ്പള എവിടെയാണ്? കാസർഗോഡ് ജില്ലയാണ്. ഷിറിയ എന്ന് പറയുന്ന നദിയും കാസർഗോഡ് ജില്ലയാണ്.
നെയ്യാർ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ ദേശീയപാത ചോദിച്ചു കഴിഞ്ഞാൽ അത് നാഷണൽ വാട്ടർവേ 3 ആണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ ഒറ്റയാനെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. ശബരിഗിരി പത്തനംതിട്ട, ഇടുക്കി ഇടുക്കിയാണ്, കുറ്റ്യാടി കോഴിക്കോട്, സിയാൽ പദ്ധതി എറണാകുളമാണ്. സിയാൽ പദ്ധതി എറണാകുളം ജില്ലയിലാണ്. പക്ഷെ സിയാൽ എന്ന് പറയുന്നത് ജലവൈദ്യുത പദ്ധതിയാണോ? അല്ല. സിയാൽ എന്ന് പറയുന്നത് എന്താണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ പേരാണ്, ഔദ്യോഗിക നാമമാണ് സിയാൽ എന്ന് പറയുന്നത്. ഓക്കെ, താഴെ തന്നിട്ടുള്ള സൂചനകളിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശം. മഴനിഴൽ എന്ന് കാണുമ്പോഴേ ഞാൻ പറഞ്ഞു ഏതാണ്? ചിന്നാറാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ചാമ്പൽ മലയണ്ണാനും അതേപോലെ തന്നെ എന്താണ് നക്ഷത്ര ആമകളുടെയും വാസസ്ഥലമാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ ഏകദേശം ഒരു 60-68ഓളം ക്വസ്റ്റ്യൻസ് ഇതിലും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സോട് കൂടി 10th ലെവലില് PSCക്ക്, അതായത് പ്രിലിംസിനും മെയിൻസിനുമായിട്ട് ചോദിച്ചിരിക്കുന്ന സകല ക്വസ്റ്റ്യൻസുമായിട്ടുണ്ട്. നെക്സ്റ്റ് ക്ലാസ്സോട് കൂടി നമ്മുടെ 12th ലെവലും അതേപോലെ ഡിഗ്രി ലെവലും കൂടി ആകുമ്പോഴേക്കും കേരള ജോഗ്രഫി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മുടെ 2024 ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആകും. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.